സന്ധിവേദനയ്ക്ക് മാത്രമല്ല, ചർമ്മം തിളങ്ങാനും ജാതിക്ക ബെസ്റ്റാണ്. ജാതിക്ക ഔഷധമായി ആയുർവേദത്തിൽ ഉപയോഗിക്കാറുണ്ട്. നീർവീക്കം, സന്ധിവേദന, പേശിവേദന, വ്രണങ്ങൾ എന്നിവയെ ചികിത്സിക്കാനും ആരോഗ്യത്തിനുമൊക്കെ ജാതിക്ക ബെസ്റ്റാണ്. സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ജാതിക്ക ഏറെ സഹായകരമാണ്. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ജാതിക്കയുടെ തൊലിയും അത് പൊടിച്ചെടുക്കുന്നതും നല്ലതാണ്. ഇതിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലെ ഫ്രീ റാഡിക്കലുകളോട് പൊരുതി വാർദ്ധക്യ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ചർമ്മത്തിന്റെ നിറവ്യത്യാസം മാറി നല്ല തിളക്കം ലഭിക്കാൻ ജാതിക്ക നല്ലതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ആണ് ചർമ്മത്തിന് തിളക്കം നൽകുന്നത്. ഇതിലെ നാരുകൾ മലവിസർജനത്തെ സഹായിക്കും. 100 ഗ്രാം ജാതിക്കയിൽ 2.9 ഗ്രാം മാംഗനീസ് അടങ്ങിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. കൂടാതെ ജാതിക്കയിലെ മസ്ലിഗ്നാൻ എന്ന സംയുക്തം ദന്തക്ഷയങ്ങൾ തടയാൻ സഹായിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഗുണങ്ങൾ കാരണം ചില ടൂത്ത് പേസ്റ്റ് ഫോർമുലേഷനുകളിലും ജാതിക്ക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും കരളിൽ നിന്നും വൃക്കകളിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും ജാതിക്ക മികച്ചതാണ്. ഇതിലെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉള്ളതിനാൽ വായനാറ്റത്തിന് കാരണമാകുന്ന ബാക്ടീരിയകളെ വായിൽ നിന്ന് നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയും കൊളസ്ട്രോളും കുറയ്ക്കാൻ ജാതിക്കയ്ക്ക് കഴിവുണ്ട്. ജാതിക്ക ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് കാര്യമായ പഠനങ്ങൾ നടന്നിട്ടില്ലെങ്കിലും ആരോഗ്യത്തിന് ഗുണകരമായ സംയുക്തങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ കോശങ്ങളെ ബാധിക്കുന്ന കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാൻ ജാതിക്കയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. കോശങ്ങൾ നശിക്കുന്നത് ഹൃദ്രോഗം, അർബുദങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകും. ജാതിക്കയുടെ ആരോഗ്യ ഗുണത്തെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്.